മലയോരത്ത് മഴ കനക്കുന്നു, ഒപ്പം ദുരിതവും. തൊഴിൽ കാർഷിക മേഖലകളിൽ വൻ പ്രതിസന്ധി വരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. മലയോര മേഖലയിൽ മഴ തിമിർത്ത് പെയ്യുകയാണ്. പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകി. കാർഷിക മേഖലകളിൽ വൻ പ്രതിസന്ധി വരുമെന്ന ആശങ്കയിലാണ് കർഷകർ. ഇത്തവണ കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി കനത്ത രീതിയിൽ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകരുടെ അറിയിപ്പിനെ തുടർന്ന് ദുരന്ത നിവാരണ ഏജൻസികൾ ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം കൈമാറിയിട്ടുണ്ട്. കനത്ത മഴ പെയ്യുന്നതിനാൽ റബ്ബർ, കാപ്പി മേഖലയിൽ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതായി. കാർഷിക മേഖലയിൽ വൻ നാശനഷ്ടവും ഉണ്ടാകുന്നു. ഇടിമിന്നലിലും കാറ്റിലും വൻ നാശനഷ്ടമാണ് കാർഷിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാലവർഷം കനത്തതോടെ പ്രകൃതിയും ദുരന്തം വിതച്ചു തുടങ്ങി. കാറ്റിൽ വൻമരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം ഉൾപ്പെടെ തകരാറിലായ അവസ്ഥയിലാകുന്നു. ഇതോടെ വീടുകളിൽ വൈദ്യുതി ദിവസങ്ങളോളം ലഭിക്കാത്ത അവസ്ഥയുമുണ്ട്. ദുരന്ത നിവാരണ അംഗങ്ങളും റവന്യൂ, പഞ്ചായത്ത്, കൃഷി, KSEB ഉദ്യോഗസ്ഥരും ജാഗ്രതയോടെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനാൽ ജനങ്ങൾക്ക് ചെറിയ ആശ്വാസം നൽകുന്നു. മഴ ഇതുപോലെ നീണ്ടുനിന്നാൽ പട്ടിണിയിലാകുമെന്നുള്ള ആശങ്കയിലാണ് തൊഴിലാളികളും കർഷകരും. ഇപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മഴ നീണ്ടുനിന്നാൽ സ്കൂളുകൾക്കും അവധി നൽകേണ്ടുന്ന അവസ്ഥയാകും. മലയോര മേഖലയിൽ ഏറെ പങ്കുവഹിക്കുന്ന തൊഴിൽ മേഖലയായ ഫാമിലെ തൊഴിലാളികൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും കാർഷിക മേഖലയിലും മറ്റും തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് കനത്ത മഴ ദുരിതമാവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഭൂരിഭാഗം മേഖലയിലും റബ്ബർ മരങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇടാത്തതിനാൽ ടാപ്പിംഗ് തൊഴിലാളികളുടെ തൊഴിലും മുടങ്ങുന്ന അവസ്ഥയാണ്. 2018-ലേതുപോലെ ദുരിതപ്പെരുമഴ ഉണ്ടാവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മലയോരത്തെ ജനങ്ങൾ. ഇതുപോലെ മഴ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ആറളം അയ്യൻകുന്ന് വനമേഖലയിൽ ഉരുൾപൊട്ടാനും സാധ്യത ഏറെയാണ്. ഇത് ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ സാരമായി ബാധിക്കും.
മലയോരത്ത് മഴ കനക്കുകയാണ്. മഴയോടൊപ്പം ദുരിതവും ഏറിയേറി വരുന്നു. മലയോര മേഖലയിലെ കർഷകർക്കാണ് ഈ മഴ ദുരിതം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അതോടൊപ്പം തന്നെ തൊഴിലാളികളെയും ഈ മഴ സാരമായി ബാധിക്കുന്നുണ്ട്. റബ്ബർ മേഖലയിൽ ടാപ്പിംഗ് തൊഴിലാളികൾ തൊഴിലില്ലാതെ ദുരിതമനുഭവിക്കുകയാണ്. ഇത്തവണ പ്ലാസ്റ്റിക്കുകളൊന്നും ഇടാതെയാണ് ടാപ്പിംഗ് പ്രവർത്തനം നിലച്ച നിലയിലായത്. മഴ എത്ര കണ്ട് നീണ്ടു നിൽക്കുമെന്നുള്ള ആശങ്കയിലാണ് മലയോരത്തെ കർഷകരും തൊഴിലാളികളും. പണിയിടങ്ങളിൽ പണിയില്ലാതാകുന്ന സാഹചര്യത്തിൽ കുടുംബം പട്ടിണിയാകുമെന്നുള്ള ആശങ്കയിലാണ് മലയോരത്തെ ജനങ്ങൾ. KB Uthaman, AJ NET News.